നിത്യസഹായ മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രമായ തലയോലപ്പറമ്പ് സെൻറ് ജോർജ് പള്ളിയിൽ വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും തിരുനാളിന് കൊടിയേറി. കൊടിയേറ്റ് ദിനം വൈകിട്ട് നടന്ന പ്രസുദേന്തി വാഴ്ചയിൽ വിശുദ്ധ കുർബാന, നൊവേന എന്നിവയ്ക്ക് റവറന്റ് ഫാദർ വർഗീസ് ചെരപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവകയിലെ മുതിർന്ന വൈദികനായ റവറന്റ് ഫാദർ ജേക്കബ് ചേരിക്കത്തടം, ഇടവക വികാരി റവറന്റ് ഡോക്ടർ ബെന്നി ജോൺ മാരാമ്പറമ്പിൽ തുടങ്ങിയവർ തിരുനാൾ കൊടിയേറ്റ് കർമ്മങ്ങൾ നിർവഹിച്ചു.
പാവങ്ങൾ ഞങ്ങൾക്ക് സ്വർഗരാജ്യം തരാൻ പീഡനമേറ്റു മരിച്ചവനേ.
ഇരുപത്തിനാല് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് റവറന്റ് ഫാദർ ജെയ്മോൻ ഓലിയപ്പുറം കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് നടക്കുന്ന പൊതു ആരാധനയ്ക്ക് റവറന്റ് ഡോക്ടർ ബർക്കുമാൻസ് കോട്ടയ്ക്കൽ കാർമ്മികത്വം വഹിക്കും. റവറന്റ് ഡോക്ടർ ആന്റണി നരികുളം ദിവ്യകാരുണ്യ ദിന സന്ദേശം നൽകും. തുടർന്ന് വിശുദ്ധ ഗീവർഗീസിന്റെ തിരുസ്വരൂപ ഘോഷയാത്ര ടൗൺ കപ്പേളയിലേക്ക് നടക്കും. വേസ്പര ദിനം രാവിലെ നടക്കുന്ന വിശുദ്ധ കുർബാന, നൊവേന, ലത്തീൻ എന്നിവയ്ക്ക് ഇടവകയിലെ വൈദികർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് രൂപം എഴുന്നള്ളിക്കൽ, വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിക്കൽ, വിശുദ്ധ കുർബാന, നൊവേന, വൈകിട്ട് തിരുനാൾ കുർബാന, ആഘോഷകരമായ പട്ടണ പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം, വാദ്യമേളങ്ങളുടെ സ്റ്റേജ് ഷോ എന്നിവ നടക്കും. തിരുനാൾ സമാപന ദിനമായ ഇരുപത്തിയേഴ് രാവിലെ വിശുദ്ധ കുർബാന, മരിച്ചവർക്ക് വേണ്ടിയുള്ള റാസ, സെമിത്തേരി സന്ദർശനം, കൊടിയിറക്കം, തിരുസ്വരൂപങ്ങൾ തിരികെ എഴുന്നള്ളിക്കൽ എന്നിവ നടക്കും. ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കുന്ന പട്ടണ പ്രദക്ഷിണങ്ങളോടനുബന്ധിച്ച് പ്രദക്ഷിണ വീഥി അലങ്കാര മത്സരവും ടാബ്ലോ മത്സരവും ഉണ്ടായിരിക്കും.
മത്സര വിജയികൾക്ക് യഥാക്രമം പതിനായിരത്തൊന്ന്, ഏഴായിരത്തൊന്ന്, അയ്യായിരത്തൊന്ന്, മൂവായിരത്തൊന്ന് എന്നീ ക്രമത്തിൽ ക്യാഷ് അവാർഡും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നാം ഇന്നു മുതൽക്കു പുത്രവധുവും.
Vision News, Vaikom.